ഹലോ ഫ്രണ്ട്സ്, ഞാനിന്ന് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കുന്ന ഒരു ചിക്കൻ കറിയാണ് ഉണ്ടാക്കിയേക്കണേ കേട്ടോ. അത് കുക്കറിലാണ് ഞാൻ വെച്ചേക്കണത്. സാധാരണ നമ്മൾ ഉരുളിയിലൊക്കെയാണല്ലോ വെക്കണേ. അപ്പോൾ ഇപ്പോൾ കുക്കറിൽ പെട്ടെന്ന് നമുക്ക് ഗസ്റ്റൊക്കെ വരുവാണെങ്കിൽ പെട്ടെന്നൊരു ചിക്കൻ കറി വെക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ വെക്കാം കേട്ടോ. പിന്നെ കുക്കറിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല ഒക്കെ കൂടി ഒന്ന് ചൂടായതിന് ശേഷം അന്നേരം ഈ ഫ്ലെയിം ഓഫ് ചെയ്തിടാം കേട്ടോ. നന്നായി ഒന്ന് ചൂടാക്കിയതിന് ശേഷം കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് 2 സവാള ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതും കൂടി ഇട്ട് നന്നായി വഴറ്റിയെടുത്തു. നന്നായി വഴറ്റിയെടുത്തതിന് ശേഷം ഒരു പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, കുരുമുളകില്ലേ, മുഴുവൻ കുരുമുളക്, പച്ചമുളക് കൂടി ചതച്ചതിട്ട് അതും കൂടി ഇട്ട് ഇളക്കി. പിന്നെ ഒരു തക്കാളി മുറിച്ചിട്ട് അതും കൂടി ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നന്നായി ഒന്ന് ചൂടായാൽ മാത്രം മതി, വഴന്ന് കിട്ടണമെന്നില്ല. കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നല്ലോണം വഴറ്റിയെടുത്തതിന് ശേഷം ഈ ചിക്കൻ ഇടുക. ചിക്കനിൽ ലേശം ഞാൻ ഉപ്പ് പുരട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു 10 മിനിറ്റ് ഉപ്പ് പുരട്ടി വെച്ചായിരുന്നു. അതും കൂടി ഇട്ട് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഈ കൂടുതൽ വെള്ളമൊന്നും ഒഴിച്ച് വേവിക്കണ്ട, കാരണം ചിക്കനിൽ വെള്ളമുണ്ടല്ലോ. നന്നായി ഇളക്കിയതിന് ശേഷം നമുക്ക് അടച്ച് വെച്ചത് വേവിക്കണം. പിന്നെ വേണമെങ്കിൽ ഒരു ലേശം ഇച്ചിരി വെള്ളം കൂടി ഒഴിച്ചിട്ട് അടച്ച് വെച്ചൊന്ന് വേവിക്കാം. ഒരു 7-8 മിനിറ്റ് ഞാൻ എടുത്തിട്ടുണ്ട്. ഫ്ലെയിം താത്തി വെച്ചിട്ട് എടുക്കുക ചെയ്തത്. വിസിൽ വരാൻ നിന്നില്ല, ചിക്കൻ അങ്ങ് കുഴഞ്ഞു പോയില്ലേ. അപ്പോൾ നോക്കിയപ്പോൾ ഏകദേശം വെന്തിട്ടുണ്ട്, ചിക്കനൊക്കെ വെന്തിട്ടുണ്ട്, വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് ഒന്ന് ഇളക്കിയതിന് ശേഷം ഇതിനകത്തേക്ക് ഈ ഗരം മസാലയുടെ പൊടിയുണ്ടല്ലോ അതിടാം. ഗരം മസാലയുടെ പൊടി ഇട്ടാലുണ്ടല്ലോ നല്ല വാസനയും ടേസ്റ്റുമാണ് കേട്ടോ. അതുമിട്ട് പിന്നെ കുറച്ച് നാളികേരത്തിൻ്റെ പാൽ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഗരം മസാലയുടെ പൊടി ഇട്ടിട്ട് കുറച്ച് മല്ലിയില നന്നായിട്ടിട്ടാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. കുറച്ച് മല്ലിയിലയും കൂടി ഇട്ടിട്ട് ഈ തേങ്ങാപ്പാലങ്ങ് ഒഴിക്കാം. ചിക്കൻ്റെ അതിന് വെള്ളമൊന്നുമില്ലല്ലോ. പിന്നെ ചാറ് വേണമെന്നുണ്ടെങ്കിലാണ് ഇച്ചിരി ആ തേങ്ങാപ്പാൽ ഒഴിച്ചേക്കണത്. ചോറിൻ്റെ കൂട്ടത്തിൽ ചപ്പാത്തി, പൊറോട്ട, ബ്രെഡ് ഒക്കെ കൂട്ടി തിന്നാൻ നല്ലതാണ്. അപ്പം ഇച്ചിരി കട്ടിപ്പാൽ ഒഴിച്ചിട്ടുണ്ട്. അങ്ങോട്ടിട്ട് ഇളക്കിയതിന് ശേഷം നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ കറി കേട്ടോ. വളരെ എളുപ്പത്തിൽ പെട്ടെന്ന് നമുക്ക് വിരുന്നുകാരൊക്കെ വരുമോ അല്ലെങ്കിൽ പെട്ടെന്നൊരു ചിക്കൻ കറി വേണമെന്ന് തോന്നുവാണെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം. അപ്പം അങ്ങനത്തെ ഇന്നത്തെ ഒരു സ്പെഷ്യൽ കറിയായിട്ട് ഞാൻ ഉണ്ടാക്കിയതാണ് ചിക്കൻ കറി. പിള്ളേർക്ക് പൊറോട്ടയുടെ കൂടെയൊക്കെ കൊടുക്കുന്നു. പൊറോട്ട, ചപ്പാത്തി ചിക്കൻ കറി നല്ല കോമ്പിനേഷനല്ലേ. ബ്രെഡ് ഇച്ചിരി ഉപ്പ് കുറവായിട്ട് തോന്നി, ഇച്ചിരി ഉപ്പും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ കറിയാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കിയേക്കണത്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എന്തെങ്കിലും പോരായ്മകളൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞു തരണം കേട്ടോ, എന്നാലേ അറിയാൻ പറ്റുള്ളൂ.
അപ്പോൾ ഇന്നത്തെ എൻ്റെ റെസിപ്പി ചിക്കൻ കറി, എളുപ്പത്തിലുണ്ടാക്കാവുന്ന ചിക്കൻ കറി. ഇനി നമുക്കത് മൂടി വെച്ചേക്കാം. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരും വരെ thank you.